ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വീട് നിറയെ രഹസ്യ അറകൾ, 500 ലിറ്ററോളം വാഷ് ബാരലുകളായി സൂക്ഷിക്കാനുള്ള സൗകര്യം. പോലീസിലും എക്സൈസിലുമായി നാലു ചാരായ കേസുകൾ. ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന പിടികൂടി കാളികാവ് എക്സൈസ് സംഘം.
മമ്പാട് മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി പഴമ്പാലക്കോട് വീട്ടിൽ രാജു 20 വർഷത്തിലധികമായി കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മറ്റാരെയും കൂടാതെ രാജുവും ഭാര്യയും ചേർന്നാണ് വീട് നിർമ്മിച്ചത്. ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമായതിനാൽ പലതവണ വീട് പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. ചില്ലറ ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പലതവണ പുറത്തുവെച്ച് പിടിയിലായിട്ടുണ്ടെങ്കിലും നിർമ്മാണ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻപ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇയാളിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെ കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ ടി.സി. അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട് പരിശോധിക്കുകയായിരുന്നു. ശുചിമുറിയോട് ചാരിയുള്ള ഷെഡിൽ ഭൂമിക്കടിയിലേക്ക് അറ നിർമ്മിച്ച് മുകളിൽ സ്ലാബിട്ട് മൂടി ഷീറ്റിട്ട് 12-ഓളം ചാക്കിലായി മെറ്റലുകൾ, വെട്ടുകല്ല്, മറ്റ് പാഴ്വസ്തുക്കൾ മുതലായവ ഇട്ടുമൂടിയിരുന്നു. ഇത് കണ്ടതോടെയാണ് എക്സൈസിന് സംശയം തോന്നിയത്. അടുക്കളയിൽ വീതനയുടെ അടിഭാഗത്തായി ടൈൽസ് എടുത്തു മാറ്റാവുന്ന രീതിയിലാണ് അറ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിരുന്നു വാഷും ചാരായവും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. ഇത്തരത്തിൽ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്നറകളാണ് എക്സൈസ് കണ്ടെത്തിയത്. രണ്ട് ബാരലുകളിലായി 60 ലിറ്റർ വാഷും 1.75 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. തുടർന്ന് രാജുവിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. ടി.സി. അനീഷിനെ കൂടാതെ assistant excise inspector K M. Sivaprakash, grade preventive officer K S. Arunkumar, civil excise ഓഫീസർമാരായ മുഹമ്മദ് ഷെരീഫ്, കെ.വി. വിപിൻ, കെ അമിത്, മുഹമ്മദ് ഹബീബ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി രജനി തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Mambad.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.